ഈ വരും ആഴ്ചയിൽ വരാനിരിക്കുന്ന US പണപ്പെരുപ്പ ഡാറ്റയിലേക്ക് വിപണി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ബുധനാഴ്ച വരാനിരിക്കുന്ന കോർ PPI, വ്യാഴാഴ്ച വരാനിരിക്കുന്ന കോർ CPI എന്നീ സാമ്പത്തിക ഡാറ്റകൾ വിപണിയെ ശക്തമായി സ്വാധീനിച്ചേക്കും. കഴിഞ്ഞ ആഴ്ച അവസാനം അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $3446 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഈ ആഴ്ചയുടെ തുടക്കത്തിൽ $3586 പരിധിയിൽ എത്തി നിൽക്കുമ്പോൾ വരുമാഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റുകളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടും നിഗമനങ്ങളും സ്വർണ്ണവിലയ്ക്ക് ശേഷം ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ തങ്കവില ഗ്രാമിന് 10,920 രൂപയിലാണ് എത്തി നിൽക്കുന്നത്. കഴിഞ്ഞ ആഴ്ച അവസാനം കേരളത്തിൽ സ്വർണ്ണവില പവന് 76,960 രൂപയായിരുന്നു. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇപ്പോഴത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വിലമാറ്റം ഇല്ല. ഇന്ന് 7/9/2025 പവന് 79,560, ഗ്രാമിന് 9,945. വരുമാഴ്ചയിലെ സ്വർണ്ണവിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റുകളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടിൽ 78% വാൾ സ്ട്രീറ്റ് അനലിസ്റ്റുകളും 73% മെയിൻ സ്ട്രീറ്റ് നിക്ഷേപകരും സ്വർണ്ണവില ഉയരുമെന്ന് അഭിപ്രായപ്പെടുമ്പോൾ 17%-വും 15%-വും സ്വർണ്ണവില കുറയുമെന്ന് അഭിപ്രായപ്പെട്ടു. 5%-വും 12%-വും ന്യൂട്രലായി തുടരുകയും ചെയ്തു. വന്നിട്ടുള്ള ഗോൾഡ് സർവേ റിപ്പോർട്ട് വിലയിരുത്തുമ്പോൾ ഇരു അനലിസ്റ്റ് സംഘങ്ങളിലെയും ഭൂരിപക്ഷം ആളുകൾ വരും ആഴ്ചയിൽ സ്വർണ്ണവില ഉയരുമെന്നാണ് അഭിപ്രായപ്പെടുന്നത്. ഈ വീഡിയോയിൽ നമ്മൾ പരാമർശിക്കുന്നത് സ്വർണ്ണ വിപണിയുടെ അടുത്ത നീക്കങ്ങളെയാണ് എന്നൊന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. ഇത്രയും ദിവസം വിപണിയെ ഉയർത്തിയതിലെ ഒരു പ്രധാന ഘടകം സെപ്റ്റംബറിൽ ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറക്കുമെന്ന പ്രതീക്ഷാവർദ്ധനവാണ്. എന്നാൽ അടുത്ത ഫെഡറൽ റിസർവ് തീരുമാനത്തെ സ്വാധീനിക്കുന്ന അവസാനത്തെ സാമ്പത്തിക ഡാറ്റകളാണ് ബുധൻ, വ്യാഴം എന്നീ ദിവസങ്ങളിൽ വരാനിരിക്കുന്നത്. ആ ഡാറ്റകൾ രണ്ടും വിപണിക്ക് വളരെ പ്രധാനമാണ്. US federal reserve പലിശ നിരക്ക് കുറക്കുമെന്ന പ്രതീക്ഷ കുറഞ്ഞാൽ അത് വിപണിയെ ശക്തമായ ഇടിവിലേക്ക് നയിച്ചേക്കാം. വ്യക്തിപരമായി എന്റെ ഉള്ളിൽ പവന് 80,000 തൊടും മുൻപ് ഇടിവിലേക്ക് നീങ്ങുമെന്ന നിഗമനം നിലനിന്നിരുന്നു. ബുധനാഴ്ച വരാനിരിക്കുന്ന ഡാറ്റയെ സംബന്ധിച്ച സൂചന അന്നേ ദിവസം രാവിലെ വീഡിയോയിൽ നൽകാം. എന്നാൽ വ്യാഴാഴ്ച വരുന്ന ഡാറ്റ വിപണിയെ മാറ്റമില്ലാതെ നിലനിർത്താനോ അല്പം താഴേക്കെത്തിക്കാനോ ഉള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. ആ ഡാറ്റകൾ രണ്ടും പ്രതികൂലമാവുകയും ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറക്കാത്ത സാഹചര്യം വരികയും ചെയ്താൽ വിപണി ഇടിവിലേക്ക് നീങ്ങാനും മറിച്ചാണെങ്കിൽ 80,000 മറികടന്ന് ഉയരാനുമുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത് എന്ന് സൂചിപ്പിക്കുകയാണ്. എന്റെ ശബ്ദം ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. Thank you for watching.